നമസ്കാരം. kaliyikkavila യിൽ കാറിൽ ക്വാറിയുടമ ദീപു കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റിലായ അമ്പിളി എന്ന സജികുമാർ ദീപുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പോലീസ്. നേമം ചൂഴാറ്റക്കോട്ട സ്വദേശിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമാണ് ആക്രി വ്യാപാരിയായ സജികുമാർ. ജയിൽ മോചിതനായ ശേഷം പശു വളർത്തൽ പോലുള്ള കാര്യങ്ങളാണ് ഇയാൾ ചെയ്തിരുന്നത്. മലയത്ത് നിന്നുമാണ് ഇയാളെ tamilnadu police കസ്റ്റഡിയിലെടുത്തത്. പ്രതി കുറ്റം സമ്മതിച്ചെങ്കിലും പണം സംബന്ധിച്ച് വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. താനൊറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്നും പ്രതി പറയുന്നു. എന്നാൽ മധ്യവയസ്കനും ശാരീരികമായ അവശതകളുമുള്ള പ്രതിക്ക് ആരോഗ്യവാനായ ദീപുവിനെ ഒറ്റയ്ക്ക് കൊലപ്പെടുത്താൻ കഴിയില്ലെന്നും tamilnadu police വിലയിരുത്തുന്നു. ചോദ്യം ചെയ്യലിൽ അമ്പിളി മൊഴി മാറ്റി പറയുന്നുണ്ട്. പണം എവിടെയെന്നതിലും വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. കൊലപാതകത്തിന് പിന്നിൽ കൊട്ടേഷൻ ഉണ്ടെന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. പ്രതിയുടെ മൊഴിയിൽ ദുരൂഹതയുണ്ടെന്ന് പോലീസ് സൂചിപ്പിച്ചു. കൊല്ലപ്പെട്ട ദീപുവിന്റെ സ്ഥിരം ഡ്രൈവറുടെയും ക്രഷർ യൂണിറ്റിലെ അടുത്ത സുഹൃത്തുക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ നിന്നും ദീപുവും പ്രതി അമ്പിളിയും അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നു എന്നാണ് മനസ്സിലായതെന്നും പോലീസ് പറയുന്നു. അമ്പിളി ദീപുവിന്റെ സുഹൃത്താണെന്ന് ദീപുവിന്റെ ക്രഷർ സൂപ്പർവൈസർ മാധ്യമങ്ങളോട് പറഞ്ഞു. കരൾ സംബന്ധമായ രോഗമുള്ള അമ്പിളി സ്ഥിരമായി ദീപുവിന്റെ അടുത്തെത്തി പണം വാങ്ങിയിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ദീപുവിന്റെ ക്വാറിയിലെത്തി പണം ആവശ്യപ്പെട്ടു. തലസ്ഥാനത്തെ പഴയ ഗുണ്ടാ നേതാവായിരുന്ന അമ്പിളി ഇരട്ടക്കൊലക്കേസിൽ ഉൾപ്പെടെ പ്രതിയായിരുന്നു. ഇപ്പോൾ ക്വാറി മണൽ മാഫിയുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. മുക്കുന്നിമലയിൽ ദീപുവിന് ക്വാറി ഉണ്ടായിരുന്നു. ഇതിന് സമീപത്താണ് അമ്പിളി താമസിച്ചിരുന്നത്. അതേസമയം ദീപു എന്തിനാണ് പൊള്ളാച്ചിയിലേക്കുള്ള യാത്രയിൽ അമ്പിളിയെ ഒപ്പം കൂട്ടിയതെന്ന സംശയം പോലീസിനുണ്ട്. അമ്പിളി എന്ന സജികുമാർ നേരത്തെ ഗുണ്ടാ നേതാവായിരുന്നു. പിന്നീട് ശാരീരിക പ്രശ്നങ്ങളെ തുടർന്ന് ഗുണ്ടാ പണി നിർത്തി. സജികുമാറിന്റെ വീട്ടുകാര്യങ്ങൾക്കടക്കം ദീപു പണം നൽകി സഹായിച്ചിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. സുഹൃത്തായ ദീപുവിനെ എന്തിനാണ് അമ്പിളി കൊലപ്പെടുത്തിയതെന്ന കാര്യത്തിൽ tamilnadu police ആശയക്കുഴപ്പത്തിലാണ്. ഇക്കാര്യത്തിൽ അമ്പിളിയുടെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. തെർമോകോൾ കട്ടർ ഉപയോഗിച്ചാണ് പ്രതി കൊലപാതകം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്തെ ഗുണ്ട മൊട്ടാനിയെ കൊലപ്പെടുത്തിയ കേസിലും അമ്പിളി പ്രതിയാണ്. tamilnadu Marthandam police സ്റ്റേഷനിലാണ് ഇയാളുള്ളത്. ദീപുവിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാർ പോലീസിന് നൽകിയ ചില സൂചനകളെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മലയം സ്വദേശിയായ അമ്പിളി എന്ന സജികുമാറിലേക്ക് അന്വേഷണം എത്തിയത്. ഇയാൾ പണം ആവശ്യപ്പെട്ട് ദീപുവിനെ നേരത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും പോലീസ് പറയുന്നു. എന്നാൽ എന്തിനായിരുന്നു കൊലപാതകം നടത്തിയതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ദീപുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ ഗുണ്ടാ സംഘമാണെന്ന സൂചനയും പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. പണം ആവശ്യപ്പെട്ട് അടുത്തിടെ ഗുണ്ടാ സംഘം ദീപുവിനെ വിളിച്ചിരുന്നതായി ഭാര്യ വിധു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആദ്യം 10 ലക്ഷവും പിന്നീട് 5 ലക്ഷവും ആവശ്യപ്പെട്ടെന്നും ഇവർ പറഞ്ഞിരുന്നു. പണം നൽകാതായപ്പോൾ മക്കളെ തട്ടിക്കൊണ്ടുപോകുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. മറ്റൊരു സംഘം 50 ലക്ഷം ആവശ്യപ്പെട്ടു. അച്ഛൻ 2 മാസം മുൻപ് ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞിരുന്നുവെന്ന് മകൻ മാധവൻ വെളിപ്പെടുത്തുന്നു. ആക്രിക്കച്ചവടം നടത്തുന്ന നെടുമങ്ങാട് സ്വദേശിയുമായുള്ള തർക്കത്തെ തുടർന്ന് ഭൂമി അറ്റാച്ച് ചെയ്തിരുന്നുവെന്നും ആ കേസ് കോടതിയിലാണെന്നും ഇവർ വ്യക്തമാക്കി. കൊലപാതകത്തിലെ ആക്രിക്കച്ചവടക്കാരന് ബന്ധമുണ്ടെന്ന തുടക്കത്തിൽ പോലീസിന് സംശയമുണ്ടായിരുന്നു. ജീവനക്കാരെ ഉൾപ്പെടെ ഒഴിവാക്കി ദീപു അമ്പിളിയുമായി എന്തിന് കാറിൽ കോയമ്പത്തൂരിലേക്ക് പോയി എന്നാണ് ഇനി കണ്ടെത്തേണ്ടുന്നത്. വീടിനോട് ചേർന്ന് JCB, Hitachi എന്നിവയുടെ വർക്ക്ഷോപ്പും സ്പെയർ പാർട്സ് വിൽപ്പനയുമുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് 6:30-നാണ് വീട്ടിൽ നിന്നും ദീപു മഹീന്ദ്ര കാറിൽ പണവുമായി പോയത്. നെയ്യാറ്റിൻകരയിൽ നിന്നും മെക്കാനിക്കും തക്കലയിൽ നിന്നും മറ്റൊരാളും ഒപ്പമുണ്ടാകുമെന്ന് ഭാര്യയോട് പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലെ kaliyikkavila പോലീസ് സ്റ്റേഷനിൽ നിന്ന് 200 മീറ്റർ അകലെ റോഡിലാണ് കാർ കണ്ടെത്തിയത്. ബോണറ്റ് തുറന്ന നിലയിലായിരുന്നു. സ്റ്റാർട്ടായിരുന്ന കാറിന്റെ ആക്സിലേറ്ററിൽ ദീപുവിന്റെ കാൽ അമർന്നിരുന്നു. അരമണിക്കൂറോളം കാർ റേസായി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളാണ് ഡ്രൈവർ സീറ്റിൽ ചോരയിൽ കുളിച്ചൊരാൾ കിടക്കുന്നത് കണ്ടത്. വിവരം അറിയിച്ചതോടെയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പിന്നീട് പോലീസ് എത്തി മൃതദേഹം ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു.